നമസ്കാരം, Koode Holidays-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ യൂറോപ്പിലെ പോർച്ചുഗൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ലിസ്ബണിലാണ് ഉള്ളത്. ലിസ്ബണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ബെലേം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നാണ് ഈ ടൂറിസ്റ്റ് അട്രാക്ഷൻസിലേക്കുള്ള ബസ്സുകൾ കാര്യങ്ങൾ, ബോട്ട് സർവീസ് കാര്യങ്ങളെല്ലാം പോകുന്നത്. യൂറോപ്പിലെ പോർച്ചുഗൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ, ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഇവിടുത്തെ ആളുകളേക്കാൾ കൂടുതലായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് പി ആർ കിട്ടുന്നുണ്ട്, അവരിവിടെ പല ജോലികൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ആഫ്രിക്കൻ കൺട്രിയിൽ നിന്നുള്ള ആളുകൾ, ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഇവരുടെ കോളനികളായിരുന്ന ആ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് പേർക്ക് അവിടുത്തെ ഭാഷ അറിയാവുന്നതുകൊണ്ട്, ഇവിടുത്തെ ഭാഷ അവർക്ക് സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് അവർക്ക് ഇവിടെ ജോലി സാധ്യതകൾ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. അവർക്ക് പെട്ടെന്ന് കാർഡ് കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. തന്നെ ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക്, യൂറോപ്പിലെ ഷെങ്കൻ ഏരിയകളിലേക്ക് പെട്ടെന്ന് വരണം അല്ലെങ്കിൽ യൂറോപ്പിൽ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ അവർ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് സാഹചര്യം ഒരുക്കുന്ന രാജ്യം പോർച്ചുഗൽ തന്നെയായിരിക്കും. പോർച്ചുഗലിലേക്ക് ഡയറക്റ്റ് വിസകൾ എല്ലാം അവൈലബിൾ ആണ്. ടൂറിസ്റ്റ് വിസ അവൈലബിൾ ആണ്, കോൺഫറൻസ് വിസകൾ അവൈലബിൾ ആണ്. വർക്ക് വിസ കൂടുതലായിട്ട് കണ്ടിട്ടില്ല, വളരെ കുറച്ചാണ്. പ്രൊഫഷണലിന് മാത്രമാണ് കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ജോബ് സീക്കർ വിസ അവൈലബിൾ ആണ്, പക്ഷേ സ്ലോട്ട് കിട്ടുന്നതൊക്കെ വളരെ കുറവാണ്, എങ്കിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏതൊരു രീതിയിൽ ഇപ്പോൾ യൂറോപ്പിലേക്ക് എത്തിയാലും, നിങ്ങൾ ഏതൊരു യൂറോപ്യൻ കൺട്രിയിൽ ഷെങ്കൻ ഏരിയയിൽപ്പെട്ട ഏതൊരു രാജ്യത്ത് എത്തിയാലും നിങ്ങൾക്ക് അവിടെ നിന്ന് ബസ് മാർഗമോ ട്രെയിൻ മാർഗമോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മുഖേന നിങ്ങൾക്ക് പോർച്ചുഗലിലേക്ക് എത്താം. ഇവിടെ ആപ്ലിക്കേഷൻ വയ്ക്കാം. ഇവിടെ കാർഡ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് വർഷം കഴിഞ്ഞ് കൃത്യമായിട്ട് ടാക്സും കാര്യങ്ങളും അടച്ചു പോവുകയാണെങ്കിൽ പി ആറിലേക്ക് വരുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും അതൊരു യൂറോപ്പിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള, യൂറോപ്പിൽ സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള ഒരു മാർഗ്ഗമായിട്ട് പോർച്ചുഗലിൽ കാണുന്നുണ്ട്. അത് ഇവിടെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ, ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ, നേപ്പാളിൽ ഇഷ്ടം പോലെ ആളുകൾ ഇവിടെ മൈഗ്രൻസ് ആയിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ ആളുകളേക്കാൾ കൂടുതൽ നമ്മൾക്ക് പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അതായത് ഇപ്പം നമ്മളുടെ എറണാകുളം സിറ്റിയിലൊക്കെ പറയുന്ന പോലെ തന്നെ അവിടുത്തെ നമ്മളെ എറണാകുളത്തുള്ള ആളുകളേക്കാൾ കൂടുതൽ പുറമെ നിന്നുള്ള ആളുകളാണ്. അതേപോലെ തന്നെയാണ് പോർച്ചുഗലിൽ. പോർച്ചുഗലിലെ പ്രധാനപ്പെട്ട യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, പഠിച്ചു വരുന്ന ആളുകൾ മുഴുവൻ യൂറോപ്പിൻ്റെ സെൻട്രൽ യൂറോപ്പിലേക്കും അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡെവലപ്പായിട്ടുള്ള കൺട്രീസിലേക്കും മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടേക്ക് വരുന്നത് മറ്റുള്ള ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്ന് പെട്ട ആളുകൾ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽപ്പെട്ട ആളുകളെല്ലാം യൂറോപ്പിലേക്ക് ചേക്കേറാനുള്ള, മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് പോർച്ചുഗൽ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകൾ ഈ കുറച്ച് നാളുകളായിട്ടാണ് മൈഗ്രേറ്റ് ചെയ്യണം, യൂറോപ്പിലേക്ക് പോകണം അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോകണം, കാനഡയിലേക്ക് പോകണം എന്ന് പറയുന്ന ആഗ്രഹമായിട്ട് വരുന്നത് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് വളരെ കൂടുതലായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിൽ തന്നെ ഒരുപാട് ആളുകൾ നമ്മളുടെ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഇവിടെ ഹോട്ടലുകൾ പോയി കണ്ട് ഇരിഞ്ഞാലക്കുടക്കാരുടെ ഹോട്ടലുകളുണ്ട്. അതേപോലെ തന്നെ പല ആളുകൾ ഹോട്ടലുകൾ പല പ്രദേശത്തായിട്ട് ഭാഗങ്ങളിലായിട്ട് ഇവിടെ നടത്തുന്നുണ്ട്. ഏജന്റുമാരായിട്ടുള്ള ആളുകൾ നമ്മുടെ മലയാളികളുണ്ട്. മാൻ പവർ സപ്ലൈ കമ്പനികൾ പോലെ നടത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ മലയാളികൾ പല രീതിയിൽ വർക്ക് ചെയ്യുന്ന, അഗ്രികൾച്ചർ സെക്ടറാണ് ഇവിടെ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള, ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡുണ്ട്, പക്ഷേ അത് നമ്മൾക്ക് പോസിബിൾ അല്ല എന്നാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹാർഡായിട്ടുള്ള വർക്കാണ്. എട്ട് മണിക്കൂറാണ് മിനിമം ഡ്യൂട്ടി വരുന്നത്. ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത് യൂറോ ആക്കി ഉയർത്തിയിട്ടുണ്ടെന്ന് പറയുന്ന ബേസിക് സാലറി. പോർച്ചുഗലിൽ വന്ന് സെറ്റിലായതിനു ശേഷം മീൻസ് അവിടെ കാർഡിന് ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് വർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ടാക്സ് അടച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ പിന്നീട് ഇനി അങ്ങോട്ട് വലിയ പ്രോബ്ലം ആവുന്നതാണ് അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ചില ന്യൂസുകൾ കേൾക്കുന്നുണ്ട്, ഒരു കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ഷെങ്കൻ ഏരിയയിൽ നിന്ന് പോർച്ചുഗലിനെ പുറത്താക്കും എന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ പരിചയപ്പെടുന്ന മലയാളികൾക്കടക്കം പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ പോർച്ചുഗലിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, സെറ്റിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെടാൻ കഴിയുന്ന ആളുകൾ, അതേപോലെ തന്നെ ഒരു അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ മാക്സിമം സേവ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത്രയൊക്കെ പറ്റുന്നുള്ളൂ. അതല്ലാതെ ലക്ഷങ്ങൾ ഇവിടെ കിട്ടും എന്നുള്ള കൺസെപ്റ്റിലൊന്നും വന്നിട്ട് കാര്യമില്ല. ബേസിക്കായിട്ട് ഇതൊക്കെയാണ് അഗ്രികൾച്ചർ സെക്ടറിലുള്ള ജോബ് ചെയ്യണം, നല്ല ഹാർഡ് വർക്കാണ്. അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു മെയ് മാസം നമ്മൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് യൂറോപ്പിൽ ഇവിടെ വെയിലായിട്ട് നമുക്ക് പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ മൂന്നോ നാല് പ്രാവശ്യമൊക്കെ നമ്മൾ വരുന്ന സമയത്ത് കോട്ട് നമുക്ക് ഊരാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നോക്കുക, ഞാൻ സാധാരണ നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്ന രീതിയിൽ ഷർട്ട് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ വെയിലായതുകൊണ്ട് ഒരു പാർക്കിൽ മരത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കുന്നത്. പുറത്തേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്, പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു ആ സാഹചര്യത്തിൽ അവിടെ ഫാമിൽ ഈ ഇത്രയും വെയിലത്ത് നിന്ന് വർക്ക് ചെയ്യുന്നവരെ തീർച്ചയായിട്ടും സമ്മതിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു രാത്രി ഒമ്പത് മണിയായാലും വെയിൽ, ആ വെയിൽ തന്നെ നമ്മൾക്കിപ്പോൾ ഒരു അഞ്ച് മണിക്ക് ആറ് മണിക്ക് എത്രയാണ് വെയിൽ, അല്ലെങ്കിൽ നാല് മണിക്ക് വെയിൽ എത്രയാണ്, ആ അത് തന്നെ ഒമ്പത് മണിക്ക് രാത്രിയുണ്ട്. പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ഇരുട്ട് ഒരു ഫീൽ ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ചെറുപ്പക്കാരായിക്കോട്ടെ പ്രായമുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എഴുപത് വയസ്സുള്ള ആളുകൾ നല്ല ചുറുചുറുക്കോട് കൂടിയാണ് നടക്കുന്നത്. നമ്മൾക്ക് അവരൊപ്പം നടക്കാനോ അവരൊപ്പം വർക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കിതയ്ക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിപ്പോൾ നമ്മളിവിടെ കാണുന്ന, ഇവിടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഏജന്റുമാരായിട്ടുള്ള ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് അത് അറിയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഈ ഫുഡ് ഡെലിവറി കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതും നമ്മുടെ മലയാളികൾ അതെടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പല പല വർക്കുകളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ യൂറോപ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല അല്ലെങ്കിൽ സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം അല്ലെങ്കിൽ ഒരു രാജ്യം എന്ന് പറയുന്നത് ഈ പോർച്ചുഗൽ തന്നെയാണ്. പോർച്ചുഗലിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാസീവ് ഇൻകം ഉള്ള, നിങ്ങൾക്ക് നാട്ടിൽ പാസീവ് ഇൻകം, അതായത് നിങ്ങൾക്ക് ഏതൊരു സ്ഥലത്തേക്ക് പോയാലും മാറിയാലും നിങ്ങൾ അവിടെ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇത്ര വരുമാനം കൃത്യമായിട്ട് വരുന്നുണ്ട്, കൃത്യമായിട്ടൊരു വരുമാനം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നുണ്ട്, അത് കൃത്യമായിട്ട് ഇത്ര നാളത്തേക്ക് കാണിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അസറ്റ് വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് പോലെ നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റ് പോലെ കാണിക്കാൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് യൂറോപ്പിലേക്ക്, ഇപ്പോൾ പ്രത്യേകിച്ച് പോർച്ചുഗലിലേക്ക് ഡയറക്റ്റ് പി ആർ കിട്ടുന്നതിനുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യൂറോപ്പ് എന്ന് പറയുന്ന ആ രാജ്യം സ്വപ്നം കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പല ടൈപ്പ് ഓഫ് വിസാസ് അവൈലബിൾ ആണ്. പിന്നെ എപ്പോഴേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുടെ അടുത്ത് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് രാജ്യങ്ങൾക്കും കൂടി, അതായത് ഈ ഷെങ്കൻ ഏരിയയിൽ ഇപ്പോൾ ഇരുപത്തൊമ്പത് രാജ്യങ്ങളാണ് ഉള്ളത്. ഈ ഇരുപത്തൊമ്പത് രാജ്യങ്ങൾക്കും കൂടി ഒറ്റ വിസയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിസയ്ക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. അവർ നല്ല രീതിയിൽ അത് സ്ക്രൂട്ടണി ചെയ്ത് കൃത്യമായിട്ട് നോക്കിയിട്ടൊക്കെയാണ് വിസ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും വിസ കിട്ടുന്ന സാഹചര്യം ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പതിനാല് ലക്ഷം ഇരുപത് ലക്ഷത്തിനടുത്ത് ഇടയ്ക്കാണ് ഒരു വർഷം ഈ യൂറോപ്പിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. വിസ റിജക്ഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനീഷ്യലി മുടക്കുന്ന പൈസ നിങ്ങൾക്ക് നഷ്ടം വരും. അത് നിങ്ങൾ മനസ്സിലാക്കി ഇട്ട് വേണം ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാൻ എന്ന് മാത്രമാണ് പറയാനുള്ളത്. കൂടുതൽ യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് ടൂറിസ്റ്റ് വിസയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് വിസ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർമിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അസിസ്റ്റൻസ്, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾ കസ്റ്റമൈസ് വിസ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ടൂറിൻ്റെ ഗൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത്, അതല്ലെങ്കിൽ American visa, Canada visa, Australia, New Zealand, ഏതൊരു വിസ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലും ഈ വിസ ഈ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മൾ എല്ലാ അസിസ്റ്റൻസും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ കാണുക, നമ്മുടെ മുൻ വീഡിയോസ് കാണുക. വർക്ക് പെർമിറ്റ് ക്രൊയേഷ്യയിലേക്കും സ്ലോവാക്യ സ്ലോവാക്യയിലേക്കൊക്കെ വർക്ക് പെർമിറ്റ് അവൈലബിൾ ആണ് അൺസ്കിൽഡ് കാറ്റഗറിയിൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടെ ഹോളിഡേയ്സിൻ്റെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥ നന്ദി അറിയിക്കണം. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. കൂടെ C C Sajeendran, thank you.